ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ കട്ടപ്പന അതിവേഗ കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുമെന്ന് പ്രോസിക്യൂഷനും കുട്ടിയുടെ കുടുംബവും പറയുന്നു. അർജുൻ തന്നെയാണ് പ്രതിയെന്നും അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും ആവർത്തിക്കുന്നുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ. വ്യാജ തെളിവുണ്ടാക്കി നിരപരാധികളെ പോലീസ് കുടുക്കുന്നതാണ് അവിടെ കണ്ടതെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ആരോപിച്ചു.
6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് അർജുൻ തന്നെയാണെന്ന് മാതാപിതാക്കളും പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥനും ഒരേ സ്വരത്തിൽ ആവർത്തിക്കുകയാണ്. അന്വേഷണവും തെളിവ് ശേഖരണവും ശരിയായ ദിശയിലായിരുന്നു എന്ന് പറയുന്ന കുടുംബം പക്ഷേ SC/ST പീഡന നിരോധന നിയമം പ്രതിക്കെതിരെ ചുമത്തുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കുറ്റപ്പെടുത്തി.
പോലീസുകാർക്ക് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SC ആണെന്നും അവൻ OBC ആണെന്നുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കാതെ വിട്ടുപോയി. ജില്ലാ ഓഫീസിൽ നിന്ന് എനിക്കൊരു കത്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടുകയില്ല, അത് അട്രോസിറ്റി അതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനൊരു ആക്ട് ഇടാനുള്ളതും അവർ ഇട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളും ഞാൻ അറിയുന്നത്.
പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരപിള്ള.
അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്പീൽ സമർപ്പിക്കും. ഈ വിധി റദ്ദ് ചെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം.
ശാസ്ത്രീയ തെളിവുകളോടെയാണ് പ്രതിയിലേക്ക് എത്തിയതെന്നും വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനും പറഞ്ഞു.
സയൻറ്റിഫിക് ഓഫീസർ, വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഇതിൻ്റെ ഇൻക്വസ്റ്റ് സമയം മുതൽ ഉണ്ട്, സ്ഥലത്തുണ്ട്. സീൽ ചെയ്തതാണ്. നമ്മളല്ല ഈ ബ്ലഡൊക്കെ സീൽ ചെയ്ത് തരുന്നത്. അവർ സയൻറ്റിഫിക് ഓഫീസറാണ് ഈ കുട്ടിയുടെ ബ്ലഡ് ഇത് സീൽ ചെയ്ത് തരുന്നത് അവിടെ. ഇത്
പ്രതിപക്ഷ നേതാവ് VD Satheesan വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട കുട്ടിയുടെ വീട് സന്ദർശിക്കും. വൈകുന്നേരത്തോടെയാണ് VD Satheesan സ്ഥലത്തെത്തുക. 24 ഇടുക്കി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.